അയിരൂർ പോലീസ് സ്റ്റേഷൻ നാഥനില്ലാക്കളരിയായിരിക്കുന്നു. സ്റ്റേഷൻ എസ്.ഐ. സ്ഥലം മാറിപ്പോയിട്ട് മാസങ്ങളായി. പരാധീനതകളിൽ നിന്ന് മോചനമില്ലാത്ത പോലീസ് സ്റ്റേഷൻ. ഇപ്പോൾ സ്റ്റേഷനിലുള്ളത് വിരലിലെണ്ണാവുന്ന പോലീസുകാർ. മഴ പെയ്താൽ ചോർന്നൊലിക്കുന്ന പോലീസ് സ്റ്റേഷൻ. ജില്ലയിൽ ഏറ്റവും കൂടുതൽ പോക്സോ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന സ്റ്റേഷനാണ് ഈ ദുർഗതി. ടൂറിസം മേഖലയായ വർക്കല കാപ്പിൽ തീരത്തിന്റെ കാവൽ ചുമതലയുള്ള പോലീസ് സ്റ്റേഷനാണിത്. ഏറ്റവും കൂടുതൽ കോളനികളുള്ള മേഖലയാണ് അയിരൂർ. കോളനികൾ കേന്ദ്രീകരിച്ചുള്ള മയക്കുമരുന്ന് വ്യാപനത്തിന് തടയിടേണ്ടതും അയിരൂർ പോലീസിന്റെ ചുമതലയാണ്. സ്റ്റേഷൻ ഓഫീസർ മെഡിക്കൽ ലീവിലാണ്. അടിയന്തര സാഹചര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ ആളില്ലാത്ത അവസ്ഥ. സ്റ്റേഷന്റെ പ്രവർത്തനം താളം തെറ്റിയതോടെ സാമൂഹ്യവിരുദ്ധ ശല്യം രൂക്ഷമാവുകയാണ്.
ഞങ്ങളൊക്കെ എപ്പോഴും പല ആവശ്യങ്ങൾക്കും ചെല്ലേണ്ടതും ചെല്ലുന്നതുമായ ഒരു സ്റ്റേഷനാണ്. പക്ഷേ ആ പോലീസ് സ്റ്റേഷന്റെ ഇപ്പോഴത്തെ പ്രവർത്തനം വളരെ ദയനീയമാണ്. എസ്.ഐ. 3 മാസക്കാലമായി അദ്ദേഹം ഇവിടെ നിന്ന് സ്ഥലം മാറിപ്പോയി. പകരം ഒരു നിയമനം ഇതുവരെ വന്നിട്ടില്ല. അതുപോലെ എസ്എച്ച്ഒ അദ്ദേഹം ചികിത്സയുമായി ബന്ധപ്പെട്ട് ലീവിലാണ്. പക്ഷേ ഏറെ കേസുകൾ രജിസ്റ്റർ ചെയ്യുന്ന ഒരു പോലീസ് സ്റ്റേഷൻ, പോക്സോ കേസുകൾ ഈ തിരുവനന്തപുരം റവന്യൂ ജില്ലയിൽ ഏറ്റവും കൂടുതലുള്ള പോലീസ് സ്റ്റേഷൻ, ആ പോലീസ് അതുപോലെ തന്നെ കുറ്റകൃത്യങ്ങൾ ഒക്കെ ഉള്ള ഒരു പോലീസ് സ്റ്റേഷനിൽ ഇതാണ് അവസ്ഥ. അവിടെ ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്യാൻ നേതൃത്വം കൊടുക്കാൻ ഉദ്യോഗസ്ഥന്മാരില്ലാത്തൊരവസ്ഥയാണ്. പോലീസ് വളരെ വിരലിലെണ്ണാവുന്ന പോലീസുകാരെ വെച്ചാണ് ഇപ്പോൾ പ്രവർത്തനം നടക്കുന്നത്. ഉദ്യോഗസ്ഥന്മാർ ലീവെടുത്ത് പോയിട്ട് പകരം സംവിധാനം, ഇപ്പോൾ എസ്എച്ച്ഒ ഒക്കെ ലീവെടുത്ത് പോയാൽ പകരം മറ്റൊരു എസ്എച്ച്ഒയെ അവിടെ ചുമതലപ്പെടുത്തേണ്ടതാണ്. ഇതൊന്നുമില്ലാതെ ഇത്രയും വളരെ പ്രാധാന്യമുള്ള ഒരു പോലീസ് സ്റ്റേഷൻ ഇത്രയും പരാധീനതകൾ നിൽക്കുമ്പോൾ ഈ പോലീസ് സ്റ്റേഷന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന്, അധികൃതർ സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയുന്നത്.
സ്പെഷ്യൽ ബ്രാഞ്ചും സ്റ്റേഷനെ കൈവിട്ട അവസ്ഥയാണ്. ആകെ അവതാളത്തിലാണ് അയിരൂർ പോലീസ് സ്റ്റേഷന്റെ അവസ്ഥ.